കെഞ്ചി ഞാൻ കേഴുന്നു അല്ലാ നിൻ തൗബക്കായി. തരുളിയൻ പാപങ്ങൾ തഴുകാനായി തേങ്ങിയ കെഞ്ചി ഞാൻ കേഴുന്നു അല്ലാ നിൻ തൗബക്കായി. തരുളിയൻ പാപങ്ങൾ തഴുകാനായി തേങ്ങിയ പാപങ്ങളേറെ ഭാരങ്ങൾ കൂടി കബറിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ കൂടെ ആരോ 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 അറിയാതെ ഞാനേറെ പാപങ്ങൾ ചെയ്തു പോയി. ഇരവും പകലും ഞാൻ മനം നൊന്ത് കേഴുന്നു നിന്നോടടുക്കാനും തൗബയിൽ മുഴുകാനും തക്ബീർ ചൊല്ലാനും തലീമ് നേടാനും കരുണക്കടലായ ഏകയിലാഹേ കരുണയിൽ ചൊരിഞ്ഞിടേണേ. അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ.
ബിസ്മിയും ഹംദുകളോതി തിരുദൂതരിൽ സലവാത്തുകളേറി മധുരുതി മദ്ഹി വിളങ്ങും നബിമാരുടെ മധുഹോതിടുമേറി.
ബിസ്മിയും ഹംദുകളോതി തിരുദൂതരിൽ സലവാത്തുകളേറി മധുരുതി മതിൽ വിളങ്ങും നബിമാരുടെ മധുഹോതിടുമേറെ.
മക്കനടുത്തു പിറക്കാൻ മുഖ്യകുലത്തിലുദിക്കാൻ ഹക്ക് വിധിക്ക് ജനിക്കാൻ ആമിതരൻ നബി ഹക്കായി.
ഹക്കാണെന്നത് ജന്മമിലെങ്ങും മഷൂരരായി ഇക്കാണെന്നതിലൊക്കെയും അന്ന് സബാബായതാണ്. സൊല്ലി സലാത്തായി സൊല്ലി സലാമായി കൊല്ലും തമാമായി അലൻ നബി.
ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണീ ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ.
ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണീ ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജമാലിയത്തായി കമാലിയത്തായി ജയക്കൊടിയായി ജഗനിധിയായി സൊല്ലി സലാത്തായി സൊല്ലി സലാമായി കൊല്ലും തമാമായി അലൻ നബിയേ.
ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷാരം മുഴക്കിടുന്നേ.
ആരാമരത്തോടെന്ന് അൻസാറുകൾ വന്നതിലേക്ക് അഹ്ലം വാസഹലം പാടി പൂകൈ തീടുന്നേ.
തിരുത്തോഹക്കരൾ കതിർ സിദ്ദിഖുമൊത്തിറങ്ങിയിട്ട് സൗരന്ന ജബൽ ഗുഹ കാകം പൊണ്ടിയേ.
തരുളാറ്റൽ നബിയെയും തോയർ സിദ്ദീഖിലും നോക്കി കുഫാറുകളാവിടെയും പറഞ്ഞിടുന്നേ. ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷാരം മുഴക്കിടുന്നേ. ആരാമരത്തോടെന്ന് അൻസാറുകൾ വന്നതിലേക്ക് അഹ്ലം വാസഹലം പാടി പൂകൈ തീടുന്നേ.
അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസ റോസ അഴകേറും റോസ അഴകേറും റോസ റോസ അഴകേറും റോസ.
അമ്പിയ രാജശിരോമണിയാരുടെ പൂമോളെ ഫാത്തിമ, അഴകേറും റോസാ റോസാ അഴകേറും റോസാ അഴകേറും റോസാ റോസാ അഴകേറും റോസാ.
ഏഴു ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ, ഏഴു വർണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ.
ഏഴ് ലോകം വാഴ്ത്തിയ നാമം ഫാത്തിമ ഫാത്തിമ, ഏഴ് വർണം ചേർത്തൊരു ചിത്രം ഫാത്തിമ ഫാത്തിമ. അലിപൊലി തങ്ങൾ കിണയായി വന്ന മണവാട്ടി ഫാത്തിമ, അഴകേറും റോസാ റോസാ അഴകേറും റോസാ അഴകേറും റോസാ റോസാ അഴകേറും റോസാ.
അൽ അമീൻ എന്നാണ് വിളിപ്പേര്, തോഹ നബിയുള്ള അല്പവും ചെയ്തില്ല അവർ പോരെ.
അത്ഭുതം തീർത്തുള്ളൊരു നേതാവ് ആ തിരുസല്ലല്ലാ അഹദിനന്ത്യ പ്രവാചകനാം പൂവേ.
മണിമക്കത്തുദയം ചെയ്ത മഹമൂദർ നബി സല്ലല്ലാഹ്, മണിമക്ക നായകനല്ല മനസ്സിൽ മധുരിക്കും മുല്ല.
മണിമക്കത്തുദയം ചെയ്ത മഹമൂദ് നബി സല്ലല്ലാ മണിമക്ക നായകനല്ല മനസ്സിൽ മധുരിക്കും മുല്ല. ഭൂമിയിൽ പ്രഭ വിരിയും മുത്ത് മനസ്സിൽ മുഹബത്തൊളി സത്ത് മധുവഴികൾ തീർക്കാം മലരെ യാ നബിയോരേ. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്, എൻ കനവിൽ കാത്തിടണേ.
ജലാലേ. വഹ്ദാനിയത്തിന്റെ വളമാൽ പൂകൽ ഹംദിൻ, വഹ്ദാനിയത്തിന്റെ വളമാൽ പൂകൽ ഹംദിൻ.
വചനത്താലുദിത്ത മുത്തൊളി നബിയെ മധുവിധ മതിയെ കതിരൊളി മഹുമിക വലയുകയായി സദസ്സിൽ.
മഹിമയിൽ അതിരസമേ വരവിൽ പരിശുദ്ധ കൃതിയിൽ ദൃഢമൊഴിയായി മതിഹിൻ ഈരടി ഇശലായി, മതിഹിൻ ഈരടി ഇശലായി.
കഹിനിൽ താരങ്ങൾ പാടും ഗീതങ്ങൾ,
കഹനിൻ താരങ്ങൾ പാടും ഗീതങ്ങൾ,
പരിശുദ്ധ പൊരുളുകൾ അത് മിക നിലവിൽ പരിമള ബൈത്തുകളേകാൽ.
പരിശുദ്ധ പൊരുളുകൾ അത് മിക നിറവിൽ പരിമള ബൈത്തുകളയകാൽ.
താമസബരെ ഹംഗുരു പരിശുദ്ധ നബിയോരെ മനം തുറന്നാദരിക്കും തിരുവൈ തുടരുവരു സതിക്കും.
മനം തുറന്നാദരിക്കും തിരുവൈ തുടരുവനിവർ കൊതിക്കും. ഗുരുലക്ഷിണലൊരു ദിനമായി തിരുനബി പിറന്നൊരു ദിനമായി.
മക്കത്തെ രാജാവിൻ മദിഹിന്റെ തീരത്ത് പരിരക്ഷം നിത്യസ്വലാത്തിന് ശീതകൾ പാടുന്നേ.
താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്തെ സുരസുന്ദരമാലകൾ ബൈത്തുകൾ പാടിയിറങ്ങുന്നേ.
കനിയഴകേ മധുമലരെ മർഹബ മർഹബയാ നബിയേ.
കനിയഴകേ മധുമലരെ മർഹബ മർഹബയാ നബിയേ. മക്കത്തെ രാജാവിൻ മദിഹിന്റെ തീരത്തെ പരിരക്ഷം നിത്യസലാത്തിന് ശീതകൾ പാടുന്നേ.
കനിവനാരവൻ കേൾക്കണേ വലക്കിളികളുമീതേ പാരണേ.
കതിരൊളി വാനിലുദിക്കണേ മയിൽക്കുയിലുകൾ പഞ്ചമ പാടണേ.
അണിയത്ത് മലക്കുകൾ അന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ.
അണിയത്ത് മലക്കുകൾ അന്നതാ മണിമുത്തിനെ വാഴ്ത്താൻ വന്നതാ.
ഗുണമണിയേ നബീദിയേ മർഹബ മർഹബയാ നബിയേ.
ഗുണമണിയേ നബിയതിയേ മർഹബ മർഹബയാ നബിയേ.
മക്കത്തെ
മക്കത്തെ രാജാവിൻ മദിഹിന്റെ തീരത്ത് പരിരക്ഷം നിത്യസലാത്തിന് ശീതകൾ പാടുന്നേ. താമരപ്പൂവിന്റെ ജനനത്തിൻ നേരത്ത് സുരസുന്ദരമാലകൾ ബൈത്തുകൾ പാടിയിറങ്ങുന്നേ. കനിയഴകേ മധുമലരെ മർഹബ മർഹബയാ നബിയേ. കനിയഴകേ മധുമലരെ മർഹബ മർഹബയാ നബിയേ.
ആസിയം ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി.
ആസിയ ബി മറിയം കൂടി അണയും മണവാട്ടി ചൂടി.
നബിയാരുടെ കല്യാണത്തിന് ഫിർദൗസില്ലന്ന്
മുത്ത് മഹമൂദര തൃക്കല്യാണ പൂതുക്ക പെണ്ണ്.
ബീവി ഫാത്തിമ വിരുന്നൊരുക്കും ബീവി ഖദീജ ചമഞ്ഞിരിക്കും.
ബീവി ഫാത്തിമ വിരുന്നൊരുക്കും ബീവി ഖദീജ ചമഞ്ഞിരിക്കും. നബിയാരുടെ കല്യാണത്തിന് ഫിർദൗസിൽ അന്ന് മുത്ത് മഹമൂദര തൃക്കല്യാണ പൂതുക്ക പെണ്ണ്.
ആദം നബി ഇദ്രീസ് നൂഹ് മൂസ ഹാറൂൻ ഇബ്രാഹിമും.
ആദം നബി ഇദ്രീസ് നോഹും മൂസ ഹാറൂൻ ഇബ്രാഹീമും.
രാഗം നീട്ടും നബി ദാവൂദും രാജ സുലൈമാൻ യൂസുഫ് ഹൂദും.
രാഗം നീട്ടും നബി ദാവൂദും രാജ സുലൈമാൻ യൂസുഫ് ഹൂദും.
അമ്പിയാക്കളകം പടി നൽകും തിരുമയിൽ നോട്ടം ജിബ്രീലേകും.
അമ്പിയാക്കളകം പടി നൽകും തിരുമയിൽ നോട്ടം ജിബ്രീലേകും. നബിയാരുടെ കല്യാണത്തിന് ഫിർദൗസിൽ അന്ന് മുത്ത് മഹമൂദ് കല്യാണ പുതുക്ക പെണ്ണേ പുതുക്ക പെണ്ണേ.
ആശീം കുലത്തിപ്പ് മോന ആശാമലരുലമീന.
ആശീം കുലത്തി പുമോന ആശാമലറുലമീന.
അനുഗ്രഹം നിറയപ്പുമാന അറബികൾ വാഴ്ത്തിയ തേന അരുവാഹിലുണ്ട് പ്രധാന.
ആശീം കുലത്തി പുമോന ആശാമലറുലമീന. അനുഗ്രഹം നിറയെ പുമാന അറബീകൾ വാഴ്ത്തിയ തേന അർവാഹിലുണ്ട് പ്രധാന.
ഉമ്മുൽ ഖുറാബിൽ നാട്ടിൽ പൂത്തലഞ്ഞ പൂവല്ലേ ഒട്ടേറെ സത്യശോഭ സാദരം പരത്തിയില്ലേ.
പൂമെങ്കു തങ്കറ സുൽദീനായി വീശില്ലേ ഉല്ലാസപാരിലാക പൂവിലായി തെളിഞ്ഞില്ലേ.
ജബലിൽ ഖുബൈസിന് മുകളിൽ ജ്വലിക്കുന്ന അമ്പിളി കണ്ടേ.
ചേകവരാജരെ കണ്ടേ ചേലോടെ നബിയിൽ പൂണ്ടേ ചൊവ്വായ ദീനിലുമുണ്ടേ. ആശീം കുലത്തി പുമോന ആശാമലേറുലമീന. അനുഗ്രഹം നിറയെ പുമാന അറബീകൾ വാഴ്ത്തിയ തേന അർവാഹിലുണ്ട് പ്രധാന.
ഹക്കിൻ പാതാനബി ദിക്കുകൾ സകലം നടൈന്തതാ ചൊല്ലി ഭൂമിയിൽ.
അന്നാൾ വന്നത് പുകൾ കൊണ്ട് കണ്ടനകം പടകൂടിയ നേരം ബദറുത്തമാ ബദറുത്തമാ.
മക്കയും വിട്ടതാ നടന്ന് പുരിവാദി തൊയ്ബ കൊള്ളേ ഗുരു മുസ്തഫ ഗുരു മുസ്തഫ.
ദഫുകൾ മുട്ടിടുന്നു വന്ന് മദീനത്തെ മനസ്സുകളും അങ്ങേറ്റവും സന്തോഷമാ.
നിത്യസത്യ സുഖപാത കാട്ടിന് ബിനിസ മാനസ ഗുരു മുസ്തഫ.
നിത്യസത്യ നബിപാദം കാട്ടി നബി നിസ്സ മാനസ ഗുരു മുസ്തഫ. നിത്യസത്യ നബിയെത്തി മക്കയിലെ അദ്യവൈരമതു നീക്കുവാൻ മുത്തേ സത്യ നബിയെത്തി മക്കയിലെ അദ്യവൈരമതു നീക്കുവാൻ.
നിസ്തുല പദവി അസ്തമിച്ചിടുക ഇല്ല അക്ഷരമതുള്ള നാൾ.
മുത്തേ അരുളാൽ നബി തിങ്കളെത്തി ഖുർആനിത് നിർത്തി മരുഭൂമിയിൽ മരുഭൂമിയിൽ. ഹക്കിൻ പാത നബി ദിക്കുകൾ സകലം നടൈന്നതാ ചൊല്ലി ഭൂമിയിൽ. അന്നാൾ വന്നത് പുകൾ കൊണ്ട് കണ്ടനകം പടകൂടിയ നേരം ബദറുത്തമാ ബദറുത്തമാ.
തോഹ മുസ്തഫ നബിയോരേ അസ്സലാം, താരം പോൽ തിളങ്ങിടും നൂറേ അസ്സലാം.
തോഹ മുസ്തഫ നബിയോരെ അസ്സലാം, താരം പോൽ തിളങ്ങിടും നൂറേ അസ്സലാം.
അല്ലമീന താജ അമ്പിയപ്പുരാജ ആദരപ്പു തിങ്കൾ സിറജ, അനിൽ സലമോദി ആവശ്യത്തിൽ പാടി മുത്തുറസുൽ ഗീതമിതാ, ഇന്ന് അന്ത്യനൂറും ഗീതമിതാ.
തോഹ മുസ്തഫ നബിയോരെ അസ്സലാം, താരം പോൽ തിളങ്ങിടും നൂറേ അസ്സലാം, നൂറേ അസ്സലാം, നൂറേ അസ്സലാം.
നൂറേ അസ്സലാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.
വൽ അലി അഹ്ലിൽ ബൈത്തി സല്ലി.